ഇന്ന് പ്രഭാതത്തിലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ എണീക്കാൻ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടേനു. ഇന്ന് എന്നല്ല, കുറച്ച് ദിവസമായിട്ട് ഞാൻ ലേറ്റായിട്ട് തന്നെയാണ് ഇപ്പോൾ എണീക്കുന്നത്. നല്ല തണുപ്പും കാര്യമെല്ലാം ആയതുകൊണ്ട് രാവിലെ എണീക്കാനേ തോന്നുന്നില്ല കേട്ടോ. നല്ല തണുപ്പ് പോലെ തന്നെ നല്ല മടിയുമാണ് കേട്ടോ രാവിലത്തെ പണിയെല്ലാം എടുക്കാൻ. എന്നാലും ജോലിക്കെല്ലാം പോണ്ടേലേന്ന് വെച്ചിട്ടാണ് കേട്ടോ വേഗം വേഗം രാവിലെ തന്നെ ഓരോന്ന് തീർക്കുന്നത്. അപ്പോൾ ഇന്ന് ചപ്പാത്തിയും ബാജിക്കറിയും ആക്കാനാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ തേങ്ങ അമ്മ ഉരിച്ച് വെച്ചിട്ടുണ്ടേനു, അതെന്നോടൊന്ന് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടേനു കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങയെല്ലാം പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ചപ്പാത്തി അമ്മ ആക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടേനു. അപ്പോൾ കുറച്ച് പാത്രങ്ങളെല്ലാം കഴുകാനുണ്ടേനു, അതെല്ലാം ഒന്ന് വേഗം കഴുകിയിട്ട് അമ്മേനെ സഹായിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി അലക്കാനായിട്ട് പോകാൻ കേട്ടാ. ഞാൻ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ തന്നെ അമ്മക്ക് വേണ്ട കുറച്ച് സഹായങ്ങളെല്ലാം ചെയ്തു കൊടുത്തിട്ട് ഞാൻ പോവാൻ നിൽക്കലുള്ളൂ കേട്ടാ. രാവിലെ തന്നെ ഞാനെല്ലാം അലക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ ജോലിക്ക് പോവലുള്ളൂ. ഫുഡിൻ്റെ കാര്യത്തിലൊന്നും എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, അതെല്ലാം അമ്മ ഉണ്ടാക്കി തരുത്തുണ്ട് കേട്ടാ. രാവിലെ തന്നെ എനിക്ക് മെയിനായിട്ട് ഇങ്ങനത്തെ പണികൾ മാത്രമേ പിന്നെ ചെയ്യാൻ ബാക്കിയുണ്ടാവുള്ളൂ. അപ്പോൾ അലക്കാൻ ഇറങ്ങാൻ വേണ്ടി നോക്കിയതാണ് കേട്ടോ. ചെറുതായിട്ട് മഞ്ഞെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ ജലദോഷമൊന്നും പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ മഞ്ഞൊന്ന് കുറഞ്ഞിട്ട് അലക്കാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ഒന്നാമത് ഇപ്പം ഈ അടുത്തായിട്ടാണ് എനിക്ക് ജലദോഷവും പനിയെല്ലാം വന്നത്. പൊന്നൂൻ്റെ പനിയെല്ലാം മാറി വരുന്നതേ ഉള്ളൂ കേട്ടോ. അവളെ രണ്ട് മൂന്ന് പ്രാവശ്യം ഏകദേശം കാണിക്കാൻ പോയിട്ടുണ്ടേനു. മണ്ഡലമാസം ആയിക്കഴിഞ്ഞാൽ രാവിലെ തന്നെ അയ്യപ്പൻ്റെ പാട്ട് കേട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ എം ജി ശ്രീകുമാറിൻ്റെ പാട്ട് തന്നെ കേൾക്കണം, എന്നാൽ മാത്രമേ അതിൻ്റെ ഒരു സുഖം കിട്ടുള്ളൂ. ഞാൻ എൻ്റെ വീട്ടിലെ കാര്യമാണ് കേട്ടാ പറഞ്ഞത്. എനിക്ക് അദ്ദേഹത്തിൻ്റെ പാട്ട് അത്രയേറെ ഇഷ്ടമുള്ളതാണ്. അപ്പം ഇന്ന് എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള മീൻ തലേദിവസം തന്നെ മുറിച്ച് വെച്ചിട്ടുണ്ടേനു കേട്ടാ. മുറിച്ച് വെച്ച് മസാല എല്ലാം മിക്സാക്കി വെച്ചിട്ടുണ്ടേനു. അപ്പം ഇനി അതൊന്ന് പൊരിച്ചെടുക്കണോ. ഇന്നലെ രാത്രിയിൽ തന്നെ അമ്മ പൊരിച്ച് വെക്കാൻ വേണ്ടിയിട്ട് നോക്കിയതേനു. ഞാനാ പറഞ്ഞത് രാവിലെ ഞാൻ പൊരിച്ചോളൂന്ന്. നല്ല ഫ്രഷായിട്ട് പൊരിച്ച മീൻ കൊണ്ടുപോകുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. കാരണം തലേ ദിവസം പൊരിച്ചു വെച്ച മീനിനേക്കാളും ടേസ്റ്റ് ഫ്രഷായിട്ട് അന്ന് തന്നെ പൊരിച്ചിട്ട് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. കറിവേപ്പില മീൻ ഇടുന്നതിന് മുന്നേ ഇടണമെന്ന് ഞാൻ വിചാരിച്ചതാണ്, മറന്നു പോയോണ്ടാണ് കേട്ടോ അത് കഴിഞ്ഞിട്ടിട്ടത്. അപ്പം ഇത് രാവിലത്തെ ആ മഞ്ഞെല്ലാം മാറിയിട്ട് ചെറിയ വെയിലെല്ലാം വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. ഇനി വേണം എനക്ക് അലക്കാനായിട്ട്. ഓൾറെഡി ഞാൻ നല്ല പോലെ ലേറ്റ് ആയിട്ടുണ്ട്. അപ്പം എനിക്ക് പോവാൻ വേണ്ടി നല്ല ലേറ്റ് ആകുന്നതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ഇവിടെ വെച്ച് നിർത്തലാന്ന് കേട്ടാ. ഇതെനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള മീനാണ്. ഞാൻ വാഴയിലയിൽ പൊതിഞ്ഞിട്ടാണ് മീൻ കൊണ്ടുപോകുന്നത്. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാന്ന് കേട്ടാ. വേറെ ഒന്നുമല്ല, നല്ല പോലെ ലേറ്റ് ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ. മറക്കാതെ ഒന്ന് ഫോളോ ചെയ്തേക്കണേ.